ഹലോ നമസ്കാരം. കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയ ബഡ്ജറ്റായിട്ടുള്ള ചെറിയ പ്ലോട്ടുകൾ ചോദിച്ച് വിളിച്ച ആൾക്കാർക്ക് നല്ല പ്രൈം ലൊക്കേഷനിൽ അഞ്ച് സെന്റിന്റെ ഒരു പ്ലോട്ട് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ കാക്കനാട് N G O Quarters ജംഗ്ഷനിൽ നിന്നും വെറും നാനൂറ്റി അമ്പത് മീറ്റർ അകത്തേക്ക് മാറിയിട്ട് അഞ്ച് സെന്റിന്റെ പ്ലോട്ടാണ് ഇന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. ഈ നിൽക്കുന്ന നാല് മീറ്റർ റോഡും ഇവിടുന്ന് അങ്ങോട്ട് മൂന്ന് മീറ്റർ ഒരു പത്ത് മുപ്പത് മീറ്റർ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ആ കാണുന്നതാണ് അഞ്ച് സെന്റിന്റെ പ്ലോട്ടുള്ളത്. ഒറിജിനൽ പുരയിടമാണ്. ഇത് ഇപ്പം നിലവിൽ കാട് പിടിച്ച് കിടക്കുന്നതാണ് കേട്ടോ. ഈ കാണുന്ന ഇത് കട്ട വിരിച്ച് ഇന്റർലോക്ക് ഇട്ടിട്ട് വിരിച്ചിട്ടുള്ള റോഡ്, മൂന്ന് മീറ്റർ റോഡ് നമ്മുടെ പ്ലോട്ട് വരെ നില ചെന്ന് അവസാനിക്കുന്നുണ്ട്. അവസാനം കാണുന്ന ആ പ്ലോട്ടാണ് നമ്മുടെ വിൽപ്പനയ്ക്കായിട്ടുള്ള പ്ലോട്ടുള്ളത്. ഡ്രെയിനേജ് സംവിധാനം രണ്ട് സൈഡും കൊടുത്തിട്ടുണ്ട്. പതിനാറ് ലക്ഷം രൂപയാണ് ഫിക്സഡ് പ്രൈസ് ആണ്, നെഗോഷ്യബിൾ അല്ല. പതിനാറ് ലക്ഷം രൂപയാണ് സെന്റിന്. ഭവൻ സ്കൂളിന് തൊട്ടടുത്താണ്. തൊട്ടടുത്തായിട്ട് അഞ്ഞൂറ് മീറ്ററിൽ എല്ലാ സൗകര്യങ്ങളും കിട്ടുന്ന ഫെസിലിറ്റീസ് ഈ പ്ലോട്ടിന്റെ തൊട്ടടുത്തുണ്ട്. എക്സാമ്പിൾ പറഞ്ഞാൽ N G O Quarters എന്ന് പറയുന്ന ഈ പറയുന്ന മാർക്കറ്റ് കാര്യങ്ങളെല്ലാം ഇവിടെ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ ഡിസ്റ്റൻസിലായിട്ടുണ്ട്. അതേപോലെ തന്നെ സ്കൂളുകൾ, ഭവൻ സ്കൂൾ തൊട്ടടുത്തായിട്ടുണ്ട്. കാക്കനാട് ഇൻഫോ പാർക്കിലേക്കാണെന്നുണ്ടെങ്കിൽ വെറും നാലര കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. വരാൻ പോകുന്ന മെട്രോ സ്റ്റേഷനിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ. ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് ഭാരതമാതാ കോളേജിലേക്കുള്ള ദൂരം വെറും രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസും സീപോർട്ട് എയർപോർട്ട് റോഡിലേക്ക് ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസും ലുലു മാളിലേക്കുള്ള ദൂരം അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസുമാണ്. തൊട്ടടുത്ത് തന്നെയാണ് സൺറൈസ് ഹോസ്പിറ്റൽ. അതേപോലെ തന്നെ ബി ആൻഡ് ബി ഹോസ്പിറ്റലെല്ലാം ഒരു ഒന്നോ രണ്ടോ മൂന്നോ കിലോമീറ്റർ ചുറ്റളവിലായിട്ട് നമുക്ക് എല്ലാ സൗകര്യങ്ങളും ലഭിക്കുന്നുണ്ട്. സ്കൂളുകളായാലും കോളേജുകളായാലും എല്ലാം ലഭിക്കുന്നുണ്ട്. വരാൻ പോകുന്ന മെട്രോ സ്റ്റേഷൻ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ടാണ് ഉള്ളത്. കൂടുതൽ ഇൻഫർമേഷൻസിനായിട്ട് സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഡ്രെയിനേജ് സൗകര്യവും ഇതിൽ പ്രോപ്പർട്ടിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പാർട്ട്മെന്റ്സ് അതേപോലെ തന്നെ ഇൻഡിവിജ്വൽ വീടുകളൊക്കെ പണിയാനായിട്ട് എറണാകുളം ജില്ലയിലെ കാക്കനാട് ഭാഗത്ത് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അഞ്ച് സെന്റിന്റെ പ്ലോട്ടാണ്. നിങ്ങൾക്ക് സ്കെച്ച് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് അയച്ചു തരാം. ഈ കാണുന്ന കിടിലം പ്ലോട്ട് നല്ല പീസായിട്ടുള്ള അന്തരീക്ഷത്തിലാണ്, എന്നാൽ സിറ്റിയോട് തൊട്ടടുത്തിട്ടുള്ള പ്ലോട്ടും കൂടിയാണ്. ലോൺ സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഇൻഫർമേഷൻസിനായിട്ട് സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. എറണാകുളം ജില്ലയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് നിൽക്കുന്ന പുറത്തുള്ള എൻ ആർ ഐസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പതിനാറ് ലക്ഷം രൂപയാണ് ഫിക്സഡ് പ്രൈസ് ആണ്. കൂടുതൽ ഇൻഫർമേഷൻസ് അറിയാൻ മെസ്സേജ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്തോളൂ. ഇതുപോലുള്ള നല്ല നല്ല റിയൽ എസ്റ്റേറ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.